പ്രേമേ, ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ?
ഉം.
അതേ നമ്മൾ ഇനി ഈ ചില ഫാൻറ്റസി സിനിമകളൊക്കെ കാണുന്ന പോലെ ഇപ്പം നിരവധി സിനിമകളൊക്കെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഉം.
അത് കാണാൻ ഒരുപാട് പേർക്ക് എല്ലാം താല്പര്യമാണ്, നമുക്കും ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ അത്തരത്തിൽ ഒരു സംഭവം, ഒരു വാർത്ത കേൾക്കുന്നു, ഒരു അന്യഗ്രഹ ജീവി പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും അതിങ്ങനെ തുറസായ ഒരു സ്ഥലത്ത്, ഞാൻ എൻ്റെ കഥയിലേക്ക് പോകുന്നില്ല, അത് പ്രേം തന്നെ പറയും, എന്താണ് ആ സംഭവം?
ഉം. ഉം. ഈ അന്യഗ്രഹ ജീവി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ആദ്യം പരിഹാരം ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം.
ഏ
ഞാൻ പറയും ഉണ്ട് എന്ന് തന്നെ പറയും.
ആ
കാര്യം മുൻകാലങ്ങളിൽ ഈ അന്യഗ്രഹ ജീവികൾ അതേപോലുള്ള സംഗതികൾ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രേതബാധയെന്നോ ചാത്തനേറെന്നോ അമ്മാതിരിയൊക്കെ പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ അത്തരം കഥകളായിരുന്നു നമ്മുടെ ചുറ്റുമുള്ളത്. പക്ഷേ ഇപ്പോൾ ശാസ്ത്രം പുരോഗമിച്ചു, ആളുകളുടെ ചിന്താശേഷി വർദ്ധിച്ചു, ആളുകൾ ഭൂമി അല്ലാണ്ട് മറ്റൊരു ലോകമുണ്ട് എന്ന തരത്തിൽ ചിന്തിക്കുന്ന ഒരു സമൂഹം ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതിനെ അതിന് ചുറ്റിപ്പറ്റി അതിനെ ആസ്പദമാക്കിയുള്ള പല തെളിവുകളും നമ്മുടെ മുമ്പിലുണ്ട്.
തീർച്ചയായിട്ടും
കണ്ണും തുറന്ന് നോക്കിയാൽ കാണാം. പക്ഷെ നമുക്ക് ആ കണ്ടതിനെയൊക്കെ അതങ്ങ് വ്യാഖ്യാനിച്ച് അതാണ് വസ്തുതയെന്ന് പറയാനും മാത്രമായ കൃത്യമായ തെളിവുകളില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതി ഉണ്ട് എന്നുള്ളത് ഒളിഞ്ഞും തെളിഞ്ഞും യെസ്, നമ്മുടെ ബഹിരാകാശ science I S R O പോലും ഭൂമിയിലല്ലാതെ മറ്റൊരു സ്ഥലത്ത് ജീവൻ ഉണ്ടാകും, അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് I S R ഒയുടെ പോലും നിലപാട്.
സയൻസിൽ അങ്ങനെ ഒരു സാധനമുണ്ട്.
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്ന സംഗതി ഇവിടെ ഉണ്ടെങ്കിൽ അത് ഭൂമിയിലല്ലാതെ ഭൂമിക്കുപരിയായ മറ്റേതോ ലോകത്ത് നിന്ന് വരുന്നവരായിരിക്കും. അവർ ഉറപ്പായിട്ടും നമ്മളെക്കാൾ സാങ്കേതികമായി മികച്ചവരായിരിക്കും. അതുകൊണ്ടാണല്ലോ അവർ ഈ നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ കടന്നു കയറി നമ്മുടെ ഭൂമിയിലേക്ക് എത്തുക. നമുക്ക് പോലും പരമാവധി നമ്മുടെ ചന്ദ്രനിൽ വരെ മനുഷ്യനവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവർ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെക്കാളും മികച്ച സാങ്കേതിക നിലവാരം അവർക്കുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം നമ്മൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ അവരുടെ അടിമകളായി പോകും എന്നൊരാശങ്ക മനുഷ്യ സമൂഹത്തിന് മൊത്തത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവരുമായിട്ട് നേരിട്ടുള്ള പരിപാടികൾക്കൊന്നും തുനിഞ്ഞിറങ്ങാത്തത്. ഇപ്പോൾ പല തെളിവുകളും വന്നെങ്കിലും നമ്മളതൊന്നും ആധികാരികമായി ഇതാ ഇതാണ് അന്യഗ്രഹ ജീവി എന്ന് ഒരിടത്തും സമർത്ഥിക്കാൻ പോയിട്ടില്ല. പക്ഷേ അങ്ങനെ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു തെളിവ് നമ്മുടെ മുമ്പിൽ എന്താ ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് ഇപ്പോഴുണ്ട്. അത് വന്നേക്കുന്നത് മെക്സിക്കോയിലാണ്. കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതി മെക്സിക്കോ, ക്ഷമിക്കണം, മെക്സിക്കോ അല്ല, കൊളംബിയ, കൊളംബിയയിലാണ്.
കൊളംബിയ.
കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതി കൊളംബിയയിലെ ബുഗ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ആകാശത്ത് ഒരു കൗതുക കാഴ്ച ദൃശ്യമായി. ഒരു പന്ത് പോലെ ഒരു സംഗതി. അത് കാഴ്ചയിൽ അതൊരു ലോഹഗോളമാണെന്ന് മനസ്സിലാകാം. കാര്യം നമ്മുടെ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലും മൊബൈൽ ഫോൺ ക്യാമറ ഉണ്ട്, എല്ലാവരും അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി, അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ഒരു ലോഹഗോളം ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുന്നു. അത് ഒരു ചുമ്മാ അങ്ങ് പറന്ന് നടക്കുകയല്ല, ചിലയിടത്ത് പൊങ്ങും ചിലയിടത്ത് താഴും, ഇങ്ങനെ ഒരു സിക്സ് ആഗ് ആകൃതിയിലാണിത് പോകുന്നത്. ആരോ നിയന്ത്രിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഈ ഗോളം താഴെ പതിച്ചു. താഴെ പതിച്ചപ്പോൾ ആളുകൾ ചുറ്റും കൂടി ചെന്ന് നോക്കുമ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ഒരു ഏഴ് കിലോയ്ക്കടുത്ത് ഭാരമുള്ള ഒരു സംഗതിയാണ് ഈ ആകാശത്ത് സാധാരണ ഒരു ബലൂൺ നിറച്ച അല്ലെ വായു നിറച്ച പന്ത് പോലെ ഇങ്ങനെ ഒഴുകി നടന്നത്. അത്രയും ഭാരമുള്ള സാധനം എത്ര നേരം ഇങ്ങനെ ആകാശത്ത് നിന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോൾ ഇത് വന്ന് കയ്യിലോട്ട് എടുത്തു നോക്കുമ്പോൾ അസാധ്യമായ തണുപ്പ്, ഐസിനേക്കാൾ തണുപ്പാണ് അനുഭവപ്പെട്ടത്. പിന്നീട് ഈ സംഗതി അപ്പോൾ തന്നെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അവിടുത്തെ നാഷണൽ അനോണിമസ് അല്ല National Autonomous University of Mexico ഈ പറയുന്ന അതായത് യു എൻ എ എം എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടായ്മ, അവരാണ് ഇപ്പോൾ ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ അത് നോക്കുമ്പോൾ ആ ആ ഗോളത്തിൽ, ലോഹഗോളമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ ഗോളത്തിൽ കുറേ ചിത്രപ്പണികളൊക്കെയുണ്ട്. ഈ മെസൊപ്പൊട്ടേമിയൻകാരുടെ ആ കാലഘട്ടത്തിൻ്റെ സമാനമായ ചിത്രവേലകളാണ് അതിൽ കാണുന്നത്. പക്ഷേ അത് ഒരു പുതിയ സാങ്കേതിക വിദ്യയുണ്ട്, നമ്മുടെ ഈ വെൽഡിങ് അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം സാധ്യമാകുന്ന തരത്തിലുള്ള എഴുത്തുകുത്തുകളാണ് അതിൽ കാണുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആ ഒരു വെൽഡ് ചെയ്തതിൻ്റെ പാടോ അങ്ങനെ ഒന്നോ കാണുന്നില്ല.
ഉം.
ഒരു പൂർണ്ണമായി നല്ല ഉരുണ്ട ഒരു കുത്തും കോമ ഒരു ഒരു കൂട്ടിച്ചേർക്കലും നമുക്കതിൽ അനുഭവപ്പെടുന്നില്ല.
ഗോളം, ഒരു ഗോളം അല്ലേ?
ആ ഒരു ഗോളം, പൂർണ്ണമായൊരു ഗോളം, ഇതാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്.
ഉം.
പിന്നീട് ഈ ശാസ്ത്രജ്ഞന്മാർ അത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിന്നീട് ഈ ശാസ്ത്രജ്ഞന്മാർ ഇതിനെ നമ്മൾ മൈക്രോസ്കോപ്പിക് സ്കാൻ, അതിൻ്റെ ഉള്ളറകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ കിട്ടിയത് കുറെ കൂടി നമ്മളെ അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ്. കാര്യം ഈ ലോഹഗോളത്തിൻ്റെ അകത്ത് മറ്റൊരു ഇതിൻ്റെ ഒരു കോർ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. കാരണം ഈ അതായത് ഒരു സെൻട്രൽ ന്യൂക്ലിയസ്, നമ്മൾ ഈ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആറ്റം അതേപോലുള്ള സാധനം അതിന് ചുറ്റി കറങ്ങുക എന്നൊക്കെയുള്ളതാണ്.
അപ്പം
നമ്മുടെ ഈ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. അവിടെയും കുറേ ചെറിയ ചെറിയ ഗോളങ്ങളുണ്ട്. കൃത്യം പറഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് ചെറിയ ഗോളങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അതിനകത്തുണ്ടോ?
അതിനകത്ത് ചെറിയ ചെറിയ ഗോളങ്ങൾ, അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയില്ല. കൂടാതെ ഇപ്പം മനസ്സിലാക്കുന്നത് അതിൽ ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ടെലിഫോൺ സംവിധാനത്തിൽ, അതിന് സമാനമായ കേബിളുകളുടെ കൂട്ടം ഇതിനകത്തുണ്ട്.
അതെ. ആ ഉം.
ആ അത് അതിൽ നിന്ന് നമ്മൾ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കുന്നത് ഈ ഗോളത്തിന് സിഗ്നലുകൾ പുറപ്പെടുവിക്കാനും സിഗ്നലുകൾ സ്വീകരിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടും തീർന്നില്ല. ഈ പറയുന്ന ഒരു ലോഹഗോളമാണല്ലോ, അത് ഏത് ലോഹമാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ ആ പൊതിഞ്ഞിരിക്കുന്നത്.
ആ ഒരു ഗോ ഒരു ഗോളമാണ്. ആ ഗോളം ഏതാണ്, ആ ലോഹ ഏത് ലോഹം വെച്ചാണ് അത് ഉണ്ടാക്കിയേക്കുന്നത് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഉം.
മൂന്ന് ലെയർ ഉണ്ടെന്ന് മാത്രം മനസ്സിലായി.
ഉം.
മൂന്ന് അടുക്കുകളായിട്ട് മൂന്ന് ലെയറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ മനസ്സിലായി.
അല്ലേ, അടുക്കളായിട്ടാ മനസ്സിലായി.
ഇനിയും നമുക്ക് ഞെട്ടാനായിട്ടുള്ളൊരു മറ്റൊരു സംഗതി, ഈ സാധനം കിട്ടിയപ്പോൾ ഇതിൻ്റെ ഭാരം അവർ കണക്കാക്കിയത് ഏകദേശം പതിനാറ് പൗണ്ടാണ്.
നമ്മുടെ കിലോ കണക്കിന് പറയുകയാണെങ്കിൽ ഏകദേശം ഏഴേകാൽ കിലോ ഉണ്ടായിരുന്നു.
ഉം.
അത് മാർച്ച് രണ്ടാം തീയതി കിട്ടി. ഇപ്പോൾ നമുക്ക് ദേ ഇപ്പോൾ സെപ്റ്റംബർ പൂർത്തിയാകാൻ പോകുന്നു.
ഉം.
ഇപ്പോൾ അതിൻ്റെ ഭാരം ഇരുപത്തിരണ്ട് പൗണ്ടാണ്.
കൂടി
ഏഴേകാൽ കിലോ ഉണ്ടായിരുന്ന ഈ ഗോളം ഇരുന്നിരുന്നിരുന്ന് അതിൻ്റെ വെയിറ്റ് കൂടി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഏഴ് കിലോഗ്രാമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഏതാണ്ട് മൂന്ന് കിലോയ്ക്കടുത്ത് ഭാരം കൂടി. പക്ഷേ പ്രത്യക്ഷത്തിൽ അതിന് ഏതെങ്കിലും തലത്തിൽ തരത്തിലൊരു വളർച്ച ഉണ്ടായതായിട്ട്, വലിപ്പം കൂടിയതായിട്ട് കാണുന്നുമില്ല.
ഉം.
ഇനി ഇനിയും ഞെട്ടാനുള്ള സംഗതിയുണ്ട്. ഈ ഗോളം വന്ന് വീണ സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു പുൽനാമ്പ് പോലും കിളുക്കുന്നില്ല.
ഉം. ആ.
ആ കാര്യം ഇത് വന്ന് വീണ സ്ഥലത്ത് ഇതിന് എടുത്തപ്പോൾ അതിഭയങ്കരമായ തണുപ്പാണ് അനുഭവപ്പെട്ടത്.
ഉം.
ഏതെങ്കിലും തരത്തിൽ റേഡിയേഷൻ ഉണ്ടായതായിട്ടോ ഏതെങ്കിലും തരത്തിൽ ചൂടോ ഏതെങ്കിലും തരത്തിലെ രാസദ്രാവകമോ ഇത് പുറപ്പെടുവിച്ചതായിട്ടോ നമുക്ക് മനസ്സിലായിട്ടില്ല.
ഉം.
പക്ഷേ അവിടെ ആ വീണ സ്ഥലത്ത് പിന്നെ ഒരു പുൽനാമ്പ് പോലും കിളുത്തിട്ടില്ല.
ഉം.
അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്തെ മുഴുവൻ ഈർപ്പം ഈ ഗോളം വലിച്ചെടുത്തിട്ടുണ്ടാകണം, അതായിരിക്കാം ഇത് തണുപ്പ് അനുഭവപ്പെട്ടത് ആയിരിക്കണം. അതിനുശേഷം അവിടെ പുൽനാമ്പ് പോലും കിളുക്കാൻ പറ്റാത്ത രീതിയിൽ ആ മണ്ണ് പോലും നിർജീവമായി പോയി എന്നാണിപ്പോൾ ശാസ്ത്രജ്ഞരെ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഗോളം അവിടെ വന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവരിപ്പോൾ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കുന്നത് ഈ ഏലിയൻ ടെക്നോളജി, ഈ അന്യഗ്രഹ ജീവികളുടെ പേടകങ്ങൾ ഭൂമിയിലേക്ക് വരുന്നെന്നും തിരിച്ചു പോകുന്നെന്നും പറയപ്പെടുന്നുണ്ട്. നമുക്കും ഇപ്പോഴും അതിൽ അടിസ്ഥാനപരമായ വസ്തുനിഷ്ഠമായ തെളിവുകളില്ല, പറയപ്പെടുന്നുണ്ട്. ചില ഇൻ്റർനെറ്റിൽ പരതിയാൽ അതിൻ്റെ ചില ദൃശ്യങ്ങളോ വീഡിയോകളോ കിട്ടും. ചിലരത് എ ഐ ആണെന്നൊക്കെ വ്യാഖ്യാനിക്കും, എന്നാൽ എല്ലാം എ ഐ അല്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ പറക്കും തളികകൾ പ്രവർത്തിക്കുന്നത് ആൻറ്റി ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. ഈ ഗ്രാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂഗുരുത്വ ആകർഷണം, എല്ലാം ഭൂമിയിലേക്ക് വലിച്ചെടുക്കും.
ഭൂഗുരുത്വാകർഷണം. അതെ.
എന്നാൽ അത് തിരിച്ച് അങ്ങോട്ടായാലും എന്താ അവസ്ഥ, തെറിച്ചു പോകും.
ഉം.
അപ്പോൾ ഇതേപോലെ ഈ ഗോളത്തിനും ആൻറ്റി ഗ്രാവിറ്റി സ്വഭാവം ഉണ്ടായിരിക്കണം.
ഉം. ഉം. ഉം.
അതാണ് ഇതിനെ പറക്കാൻ സഹായിച്ചത്, ഈ അന്തരീക്ഷത്തിലൂടെ ഇതിനെ പറക്കാൻ സഹായിച്ചത്.
ഓ. ഉം. തുടക്കത്തിൽ അത് പറന്ന് നടക്കുന്നതാണല്ലോ.
അതല്ലാണ്ട് ആ ആകാശത്ത് പറന്ന് നടക്കുകയായിരുന്നു.
ഉം.
ഇത് ഏതെങ്കിലും തരത്തിൽ ഇത് ഏതെങ്കിലും തരത്തിൽ എൻജിൻ ഇത് പ്രവർത്തിച്ചതായിട്ട് ഇല്ല.
ഉം.
അപ്പം ഇതേപോലെ ആൻറ്റി ഗ്രാവിറ്റി ഉള്ളത് കൊണ്ടായിരിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കുന്നത്.
ഉം. ഉം.
ഏതായാലും ഇപ്പോൾ ഈ നായുടെ മുമ്പിൽ പൊതിയാൻ തേങ്ങ കിട്ടി എന്ന് പറഞ്ഞത് ഒരു ചൊല്ലുണ്ടല്ലോ, എന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യർക്കിടയിൽ ഇപ്പോൾ ഒരു സംഗതി വന്ന് കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഇനി ഇത് എത്ര വർഷം പഴക്കമുള്ളതായിരിക്കണം എന്ന് നമുക്ക് ഏതൊരു വസ്തു കിട്ടിയാലും നമ്മൾ ഈ ഫോസിലുകളൊക്കെ കിട്ടിയാൽ അതിൻ്റെ കാലപ്പഴക്കം കണ്ടെത്തും. ചില വാർത്തകൾ വരുന്നത് ഇതിന് ഏകദേശം പന്ത്രണ്ടായിരം വർഷത്തിൽ പരം പഴക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. പന്ത്രണ്ടായിരം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ മുമ്പുള്ളതാണ്. അപ്പം നമുക്കൊരു ചോദ്യം, അത്രയും വർഷം മുമ്പ് ഇമാതിരി ഒരു ഗോളം ഉണ്ടാക്കാനും പര്യാപ്തമായ സാങ്കേതിക വിദ്യ അന്നുണ്ടായിരുന്നോ?
ആധുനിക മനുഷ്യനാണല്ലോ ഇത്തരത്തിലുള്ള, ഇപ്പം നമ്മുടെ മനുഷ്യൻ കണ്ടുപിടിച്ച ശിലായുഗം, മറ്റേ ചെമ്പ് ഇരുമ്പ് ഒക്കെ കണ്ടുപിടിച്ച് ആയുധങ്ങളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയത് കൂടിപ്പോയാൽ ഒരു ഒരു മൂന്നോ നാലോ നൂറ്റാണ്ട് മുമ്പായിരിക്കണം. അതിനു മുമ്പ് പ്രാചീന മനുഷ്യനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഗോളത്തിന് ഏകദേശം കണക്കാക്കിയിരിക്കുന്ന പ്രായം പന്ത്രണ്ടായിരം വർഷത്തിൽ പരമാണ്. അതും കൃത്യമല്ല, അത് തന്നെയാണോന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അതിനു മുമ്പ് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കാനും മാത്രമുള്ള സാങ്കേതിക പരിജ്ഞാനം മനുഷ്യർക്ക് ഏതായാലും ഉണ്ടാകില്ല. പക്ഷേ ഇപ്പോഴും ഈ ശാസ്ത്രജ്ഞന്മാർ, ഇത് കിട്ടിയിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ രണ്ടും രണ്ട് തട്ടിലാണ്. ചിലർ പറയുന്നത് ഇതൊരു ഏലിയൻ സംഗതി തന്നെയാണ്, എന്നാൽ ചിലർ പറയുന്നു ഇതൊരു മനുഷ്യനിർമ്മിതി തന്നെയാണ്. കാരണം ഇതിൽ ഈ കൊത്തുപണികളും മറ്റതൊക്കെ ഉണ്ട്. അതൊരു മനുഷ്യന് മാത്രമേ നിർവഹിക്കാൻ പറ്റൂ, ഒരു മനുഷ്യന് മാത്രമേ അങ്ങനെ കൊത്തുവേലകൾ ചെയ്യാൻ പറ്റൂ എന്നാണ് ചിലർ വാദിക്കുന്നത്.
അല്ല, എൻ്റെ സംശയം ഇനി ഇവിടുന്ന് നേ- വർഷങ്ങൾക്ക് മുമ്പ് അല്ല, അത്രയും പന്ത്രണ്ടായിരം എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, അല്ല ഇവിടുന്ന് പോയ എന്തോ തിരിച്ചു വന്നു എന്നാണ് അയ്യപ്പ.
ആ ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടുന്ന് വല്ല നമ്മൾ കൃത്രിമ ഉപഗ്രഹങ്ങൾ
ആ അല്ല, അത് നമ്മുടെ നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. കാര്യം ഈ ഏകദേശം ഏഴര കിലോ വരുന്ന ലോഹവസ്തു അത് ഇങ്ങനെ പറന്ന് നിൽക്കുന്നത് എങ്ങനെ?
നമ്മൾ അയച്ച പേടകത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗമാണെങ്കിലോ?
ഇല്ല, അത് അങ്ങനെയാണെങ്കിൽ ആകാശത്ത് ഇങ്ങനെ പറന്ന് കളി നേരെ താഴോട്ട് വീഴുകയല്ലേ ചെയ്യുക, അതേപോലെ തിരിച്ചു വരികയല്ലേ ചെയ്യുക.
തീർച്ചയായിട്ടും ഇവിടുന്ന് പോണ വഴി തന്നെ താഴെ പോകും.
ഇതങ്ങനെയല്ല, ആകാശത്ത് പറന്ന് കളിക്കുകയായിരുന്നു ആശാൻ. ഏതാണ്ട് മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.